നമസ്കാരം. എന്തുകൊണ്ടാണ് ന്യൂനപക്ഷം ഇക്കുറി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും ജയിച്ച് ലോക്സഭയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം ഇന്ന് സതീശൻ തന്നെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണല്ലോ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്ത് കേന്ദ്ര സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതോടുകൂടി തന്നെ ആ നിയമം പ്രാബല്യത്തിൽ വന്നു. ഉടനെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു, മോദി സർക്കാരെ, കേന്ദ്ര സർക്കാരെ, പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന്. അതായത് ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണ് ഈ സർക്കാർ എന്നും മതത്തിന്റെ പേരിൽ ഇന്ത്യൻ പൗരത്വം നിർവചിക്കുന്ന ആ വർഗീയ നിലപാട് എന്തായാലും കേരളത്തിൽ വേണ്ട എന്ന് മുഖ്യമന്ത്രി ഉറക്കെ പ്രഖ്യാപിച്ചു. അതുമായി ബന്ധപ്പെട്ടെന്ന് മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിക്കുകയാണ്, പൗരത്വ ഭേദഗതി ബില്ല് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, എന്താണ് സതീശന് പറയാനുള്ളതെന്ന്. സതീശൻ മോദി സർക്കാരിന്റെ നാവായി മാറുന്ന, സംഘികളുടെ നാവായി മാറുന്ന കാഴ്ച ആദ്യം നമുക്കൊന്ന് കാണാം.
കേരളം ഇവിടെ നടപ്പാക്കില്ല എന്നൊരു തീരുമാനം മുഖ്യമന്ത്രി പറയണ്ടേ? അതിന് പ്രതിപക്ഷത്തിന്റെ പിന്തുണ ഉണ്ടാവുമോ?
ഇല്ല, കേരളത്തിൽ നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അത് ആളെ കബളിപ്പിക്കാൻ പറയണ. കേന്ദ്ര നിയമമാണ്, പാർലമെന്റ് പാസാക്കിയ നിയമം, അവിടെ നോട്ടിഫിക്കേഷൻ വന്ന തത്വം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നതിനെ കാപട്യം. പിന്നെ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്?
അല്ല.
അതിനൊരു പ്രസക്തിയില്ല, അപ്രസക്തമാണത്. അത് കേന്ദ്ര നിയമമാണ്, രാജ്യത്ത് മുഴുവൻ ബാധകമാണ്, ആപ്ലിക്കബിൾ ആണ്. ഒരു നിയമം പാർലമെന്റ് പാസാക്കിയ ആപ്ലിക്കബിൾ ആണ്.
കേട്ടില്ലേ? പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കും എന്നാണ് സതീശൻ പറയുന്നത്. അതായത് മോദി എന്താണോ ഹിന്ദിയിൽ പറഞ്ഞത് അത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇവിടെ സതീശൻ പറയുകയാണ്. നടപ്പിലാക്കുമെന്ന് മാത്രമല്ല പറയുന്നത്, അത് കേരളത്തിനും ബാധകമാണത്രേ, കേന്ദ്ര നിയമമാണത്രേ. ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടോ സതീശ എന്ന് ചോദിച്ചു പോവുകയാണ്. പിന്നെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ, നിയമത്തിനെതിരെ ഇപ്പോൾ ഈ കപട നാടകം, ന്യൂനപക്ഷത്തെ പറ്റിക്കാൻ വേണ്ടി ഉപവാസ സമരം, നിരാഹാര സമരം എന്നൊക്കെ പറഞ്ഞ് ഓരോ പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടുന്നത്?
പിന്നെ കേരളത്തിൽ നടപ്പാക്കൂല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്?
അല്ല.
അതിനൊരു പ്രസക്തിയില്ല, അപ്രസക്തമാണത്. അത് കേന്ദ്ര നിയമമാണ്, രാജ്യത്ത് മുഴുവൻ ബാധകമാണ്, ആപ്ലിക്കബിൾ ആണ്. ഒരു നിയമം പാർലമെന്റ് പാസാക്കിയ ആപ്ലിക്കബിൾ ആണ്.
കണ്ടില്ലേ കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം? കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളാണ് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടിപ്പോൾ കാണിച്ചു കൂട്ടുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. പൗരത്വ ഭേദഗതി നിയമം ലോക്സഭയിൽ പാസാക്കിയപ്പോൾ എന്തുകൊണ്ട് യു ഡി എഫിന്റെ എം പിമാർ നിശബ്ദത പാലിച്ച് ഒന്നും മിണ്ടാതിരുന്നു എന്ന് ചോദിച്ചാൽ ദാ ഇതൊക്കെ തന്നെയാണ് കാരണം. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ കോൺഗ്രസ് എപ്പോഴെങ്കിലും അതിശക്തമായിട്ടുള്ള സമരം നടത്തിയിട്ടുണ്ടോ? ഇടതുപക്ഷം അതിശക്തമായിട്ടുള്ള സമരം നടത്തിയപ്പോൾ പോലും ഞങ്ങൾ സഹകരിക്കാനില്ല എന്ന് പറഞ്ഞ് മാറി നിന്നവരാണ് ഈ കോൺഗ്രസ്സുകാർ. ഇപ്പോഴും മാധ്യമപ്രവർത്തകർ അതേ ചോദ്യം ചോദിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസ്ഥാന സർക്കാർ ഈ വലിയ പ്രതിഷേധങ്ങൾ നടത്തിയാൽ സഹകരിക്കുമോ എന്ന്. സഹകരിക്കില്ല എന്ന് സതീശൻ പറയുകയാണ്.
എന്തുറപ്പാണുള്ളത് കോൺഗ്രസ് ഇവിടുന്ന് ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ, നിയമത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം കിരാത നയങ്ങൾക്കെതിരെ പോരാടുമെന്ന്? ഒരു ഗ്യാരണ്ടിയുമില്ല. മതത്തിന്റെ പേരിൽ ഒരു വിഭാഗത്തിന് മാത്രം, മുസ്ലിം വിഭാഗത്തിന് മാത്രം ഇന്ത്യൻ പൗരത്വം നിഷേധിക്കപ്പെടുന്ന ഒരു നിയമം, അതായത് മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്ത ആറ് വിഭാഗങ്ങൾക്ക്, അതായത് മുസ്ലിം ഇതര വിഭാഗങ്ങൾക്ക് മാത്രം ഇന്ത്യൻ പൗരത്വം നൽകുന്ന, മുസ്ലിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നിഷേധിക്കുന്ന ഒരു നിയമം, ഭരണഘടനാ വിരുദ്ധം, ഭരണഘടനയുടെ നഗ്നമായ ലംഘനം. എന്നിട്ട് ഈ വിഷയത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ ഇപ്പോഴും സതീശന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ, കോൺഗ്രസിന് അതിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അമ്പയെ പരാജയം സതീശ എന്ന് പറയാതെ വയ്യ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഇടതുപക്ഷം സ്വീകരിച്ച നയങ്ങൾ? അതായത് ഇങ്ങനെ ഒരു ബില്ല് ലോകസഭയിൽ പാസാക്കിയപ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാർ കാണിക്കുന്നത് പോലെ ഒരു പത്ത് ചർച്ച നടത്തി എന്ത് പറയണമെന്ന് ആലോചിക്കാനൊന്നുമുള്ള സമയമൊന്നും എടുത്തില്ല. വിത്തിൻ സെക്കൻഡ് നിയമസഭ അടിയന്തരമായി വിളിച്ചുകൂട്ടി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു പ്രമേയം അങ്ങ് പാസാക്കി. കൂടാതെ ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്തു. ദാ ഇന്നലെയും ഇതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടങ്ങൾ, പുതിയ കുറച്ച് നിയമ പോരാട്ടങ്ങൾ കൂടി നടത്തി മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് സതീശനൊക്കെ ദാ കേന്ദ്ര സർക്കാരിന്റെ നാവായി ഇങ്ങനെ സംസാരിക്കുന്നത്. സതീശനും സുരേന്ദ്രനും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? പേരിൽ മാത്രമാണ് വ്യത്യാസമുള്ളൂ. പ്രവൃത്തിയിലും ഇവരുടെ വാക്കുകളിലും നിലപാടിലുമൊക്കെ ഏത് ഈ സംഘി നിലപാട് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഈ പറയുന്നത് പോലെ ഇപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നത് പോലുള്ള യാതൊരു അനുകമ്പയോ യാതൊരു രീതിയിലുള്ള പ്രതിബദ്ധതയോ ന്യൂനപക്ഷത്തിനോടില്ല എന്നതിന് വലിയ തെളിവാണല്ലോ ഇപ്പോൾ ഇന്ന് നടത്തിയിരിക്കുന്ന ഈ പ്രസ്താവന. സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തിലുടനീളം ന്യൂനപക്ഷങ്ങൾ കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇങ്ങനെ സതീശനൊക്കെ സംസാരിക്കാൻ കഴിയുന്നു? ഗോവധത്തിന്റെ പേരിൽ മുസ്ലിം യുവാക്കളെ തല്ലിക്കൊല്ലുന്നു, മുസ്ലിം യുവാക്കൾ പാർക്കുന്ന ആവാസ കേന്ദ്രങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്നു, ബാബരി മസ്ജിദ് തകർത്ത് അവിടെ അമ്പലം പണിയുന്നു. മാത്രവുമല്ല, നമുക്കറിയാലോ, മുത്തലാഖുമായി ബന്ധപ്പെട്ട് മുസ്ലിം വിഭാഗത്തിന്റെ വിവാഹ പ്രശ്നം ക്രിമിനൽ പരിധിയിൽ കൊണ്ടുവരികയാണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഏകീകൃത സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അങ്ങനെ തുടങ്ങി സംഘപരിവാർ അജണ്ട ഇവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി, ഹിന്ദുത്വ ഒരു രാഷ്ട്രം പടുത്തുയർത്തുന്നതിന് വേണ്ടി എന്തൊക്കെ കാട്ടിക്കൂട്ടലാണ് നമ്മുടെ രാജ്യത്ത് മോദി സർക്കാർ കാണിച്ചു കൂട്ടുന്നത്.
അതായത് ക്രൈസ്തവ ന്യൂനപക്ഷം നേരിടുന്ന കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം നമുക്കറിയാവുന്നതാണ് മണിപ്പൂരിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഒപ്പം ഈ ക്രൈസ്തവ ന്യൂനപക്ഷ വൈദികന്മാരെയൊക്കെ തടങ്കലിലാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ തല്ലി തകർക്കുന്നു, പള്ളിയുടെ കുരിശ് തകർത്ത് അവിടെ സംഘപരിവാറിന്റെ കൊടി നാട്ടുന്നു തുടങ്ങി സംഘപരിവാരങ്ങൾ ഇവിടെ എന്ത് രീതിയിലുള്ള കൊടിയ വിഷമാണ്, വർഗീയ വിഷമാണ് അവർ തുറന്നു വിടുന്നത്. മതത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തെ വിഭജിക്കാൻ വർഗീയ വിദ്വേഷ ആശയങ്ങൾ മുന്നോട്ട് വെച്ച് വർഗീയ ധ്രുവീകരണം നടത്തി കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി സംഘപരിവാർ അജണ്ട നടപ്പിലാക്കി ബി ജെ പി ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന ഈ കൊടിയ ന്യൂനപക്ഷ വിരുദ്ധതക്കെതിരെ ഇരട്ട ചങ്ക് വിരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാടോടെ വിളിച്ചു പറയുകയാണ്, കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പറ്റില്ലെന്ന്. ന്യൂനപക്ഷങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടോ, അല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടോ, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടോ ഒന്നുമല്ല എന്ന് ന്യൂനപക്ഷങ്ങൾക്ക് നന്നായി അറിയാം. കാരണം എക്കാലത്തും ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ, അടിച്ചമർത്തപ്പെടുമ്പോൾ തൻ്റേതായിട്ടുള്ള നിലപാട്, സർക്കാരിൻ്റെതായിട്ടുള്ള നിലപാട് പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ഇരട്ടച്ചങ്കുള്ളൊരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് കേന്ദ്രം പാസാക്കിയ നിയമമല്ലേ, അതിവിടെ എന്തായാലും നടപ്പിലാക്കണം എന്നൊക്കെ സംഘികൾ പറയും പോലെ പിണറായി വിജയൻ പറയില്ല, അതിനെ എതിർക്കും എന്ന് തന്നെയാണ് പറയുന്നത്. കേരളം എന്ന് പറയുന്ന ഈ മണ്ണിൽ എല്ലാ മതസ്ഥരും വളരെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്നൊരു മണ്ണാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമത്തിന് വീണ്ടും തിരികൊളുത്തി നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ സതീശനൊക്കെ ദാ മോദി സർക്കാരിനൊപ്പം മോദിക്കൊപ്പം നിൽക്കുന്നതിന് ഒരു കാരണം കൂടിയുണ്ട് കേട്ടോ. ഈ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പൈസ കൈപ്പറ്റിയിരിക്കുന്നത് ആരൊക്കെയാണ്? ബി ജെ പി മാത്രമല്ലത്തെ, കോൺഗ്രസുമുണ്ട്. എത്ര രൂപ, അതെവിടെ കൊടുത്തു, അതെങ്ങനെ വന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ സുപ്രീം കോടതി നേരത്തെ ചോദിച്ചിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റാത്ത ഒരേ ഒരു പാർട്ടി അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇടതുപക്ഷമാണ്, എൽ ഡി എഫ് ആണ്. അപ്പോൾ ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയ ദോഷം ചെയ്യും എന്നറിയാവുന്നത് കൊണ്ട് പൗരത്വ ഭേദഗതി ബില്ലിന് ദാ തിരികൊളുത്തി വിട്ടു. അതുകൊണ്ട് ഇപ്പോൾ മോദി എന്ത് പറയുന്നു അത് തന്നെയാണ് നമ്മുടെ സതീശനും സംഘമൊക്കെ പറയുള്ളൂ. സത്യത്തിൽ യു ഡി എഫിനെയും യു ഡി എഫ് നേതാക്കളെയും എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഓരോ ദിവസവും നമ്മൾ കാണുന്ന കാഴ്ച യു ഡി എഫിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ബി ജെ പിയിലേക്ക് ഒഴുകുന്ന കാഴ്ചയാണല്ലോ. അതായത് കെ കരുണാകരന്റെ മകൾ, കേരളത്തിൽ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ കെ കരുണാകരന്റെ മുൻ മുഖ്യമന്ത്രിയുടെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നു. അതിനു മുമ്പോ മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ മകൻ Anil K Antony B J പിയിലേക്ക് പോകുന്നു. ഇന്നതാ തലസ്ഥാന നഗരിയിൽ പ്രധാനപ്പെട്ട ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു.
ഇതാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബി ജെ പി പോലെയാണ് എന്ന് പറയാം. ബി ജെ പി എന്താണോ പറയുന്നത് അത് തന്നെയാണ് ഇന്ന് കോൺഗ്രസും പറയുന്നത്. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ പതിനെട്ട് എം പിമാര് കഴിഞ്ഞ അഞ്ച് വർഷം ലോക്സഭയിൽ പോയിരുന്ന് കുറെ ഒച്ചയും ബഹളവും ഉണ്ടാക്കി പുറത്തിയാടി ഈ മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുമ്പിൽ പോയി സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടു എന്നതിനപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാരിന്റെ ഇത്തരത്തിലുള്ള പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും രീതിയിലുള്ള നിലപാട് അവർക്ക് മുന്നോട്ട് വെക്കാനോ ശക്തമായി എതിർക്കാനോ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇനി ലോക്സഭയിലേക്ക് പോകേണ്ടത് ഇത്തരം വിഷയങ്ങളെയൊക്കെ തട്ടിച്ചോദിക്കാൻ കെൽപ്പുള്ള, ഇത്തരം വിഷയങ്ങളെയൊക്കെ ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ള നിലപാടുള്ള എം പിമാരാണ്. അതുകൊണ്ടാണ് ഇരുപത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളും ജയിച്ച് ലോക്സഭയിലേക്ക് പോകണമെന്ന് ഒരേ സ്വരത്തിൽ കേരളം പറയുന്നത്. ഈ പതിനെട്ട് എം പിമാർക്കും തക്കതായിട്ടുള്ള മറുപടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ജനം തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പലയിടങ്ങളിലും കെട്ടിപ്പൊക്കിയിരിക്കുന്ന നിരാഹാര പന്തലിൽ നിന്നും ഉപവാസ സമരപ്പന്തലിൽ നിന്നൊക്കെ എം പിമാർക്ക് ഇനി പതിയെ പടിയിറങ്ങാം. സതീശൻ എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതായത് പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കും, അത് കേന്ദ്ര സർക്കാരിന്റെ നിയമമാണ്, അതായത് മോദി എന്താണോ പറയുന്നത് അത് തന്നെ സതീശൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ നടത്തുന്ന സമരത്തിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.